എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമി മറ്റു വീഡിയോ സെറ്റിലേക്ക് സ്വാഗതം. നിങ്ങളുടെ യോഗ്യത മാത്തമാറ്റിക്സിൽ ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ മാർക്കോടെ ഡിഗ്രി ആണെങ്കിൽ ഒരു വലിയ ജോലി നേടാം. ഒരു വലിയ ജോലി. സാലറി സ്കെയിൽ എന്ന് പറയുന്നത് അൻപതിനായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് വരെ, അതായത് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് രൂപ വരെ അടിസ്ഥാന ശമ്പളമുള്ള ഒരു വലിയ ജോലി നേടാം. ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്? Survey and land records. എന്താ പോസ്റ്റിന്റെ പേര്? Superintendent of Survey and Land Records. ഒരു വലിയ പോസ്റ്റാണ്. നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ മാർക്കോടുകൂടി ബി എസ് സി MATHS ആണെങ്കിൽ ഒരു വലിയ ജോലി. അമ്പതിനായിരം തന്നെ തുടക്കത്തിൽ അമ്പതിനായിരം ശമ്പളം എവിടെ വരെ നേടാം? ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് ശമ്പളം നേടാം. എത്ര വേക്കൻസി ഉണ്ട്? ഇപ്പോൾ രണ്ട് വേക്കൻസിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ മൂന്ന് വർഷത്തോളം നമുക്ക് എന്ത് എന്താണ് അതിൻ്റെ ഒരു ഡേറ്റ് ഉണ്ട്. അതുവരെയുള്ള വേക്കൻസി ഈ ലിസ്റ്റിൽ നിന്നായിരിക്കും ഫില്ലാകാൻ പോകുന്നത്. നമുക്ക് നോക്കാം കാറ്റഗറി നമ്പർ. ഗസറ്റ് ഡേറ്റ് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഫെബ്രുവരി നാലാം തീയതി അപ്ലൈ ചെയ്യാൻ പറ്റും. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഓക്കെ, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വായിക്കാം. A first class or second class degree with mathematics as main subject. അതായത് ഡിഗ്രിക്ക് MATHS പഠിച്ചിരിക്കണം, ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ മാർക്ക് നേടിയിരിക്കണം. ഒരു വലിയ അവസരമാണിത്. ഇവിടുത്തെ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ പറയട്ടെ. ഈ നോട്ടിഫിക്കേഷൻ കാണുന്ന അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. സാർ, രണ്ട് വേക്കൻസി അല്ലേ ഉള്ളൂ. ശരി തന്നെയാണ്, രണ്ട് വേക്കൻസി ഉള്ളൂ. പലതിനും ഒരു വേക്കൻസിയൊക്കെയാണ് ഉള്ളത്. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഒരു ഒരു പോസ്റ്റിന് ആകെ ഒരു വേക്കൻസി ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് പേര് മത്സരിച്ചു, ഒരുപാട് പേര്. അപ്പൊ അവരോട് പറയട്ടെ, വേക്കൻസിയെ പറ്റി നിങ്ങൾക്ക് ചിന്തിക്കണ്ട. നിങ്ങൾക്കൊരു ജോലി മതിയല്ലോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ആ ഒരു ജോലിക്ക് വേണ്ടി പഠിക്കുക. താണ്ടേ നിങ്ങളെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പോസ്റ്റിന്റെ നെയിം SUPERINTENDENT ആണ്. ശമ്പളം എത്രയാണ്? തുടക്കത്തിലെ അമ്പതിനായിരം. എത്ര വരെ നേടാം? ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് വരെ. അതുകൊണ്ട് തന്നെ ഒരു വലിയ പോസ്റ്റാണെന്നുള്ളത് മനസ്സിലേക്ക് കരുതുക, നിരന്തരമായി പഠിക്കുക. അപ്പൊ MATHS എന്ന് കേൾക്കുമ്പോൾ തന്നെ മാസ്റ്റർ കീ അക്കാഡമിയിലേക്ക് നിങ്ങൾക്ക് വരുന്ന ആദ്യത്തെ മുഖം ശരത് സാറിനെ ആയിരിക്കും. The best faculty. നമ്മുടെ പല കോഴ്സുകൾക്കും MATHS മാത്തമാറ്റിക്സ് അദ്ദേഹം പഠിപ്പിക്കുന്ന തന്നെ പരീക്ഷയ്ക്ക് വെച്ചിട്ടുണ്ട്, ഒരുപാട് പരീക്ഷകൾക്ക്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ശരത് സാറിനൊപ്പം നിങ്ങൾക്ക് സഞ്ചരിക്കാം. എല്ലാ ടോപ്പിക്കുകളും കൃത്യമായി പറഞ്ഞ ഓരോ മൊഡ്യൂളും കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് മാക്സിമം ക്ലാസ്സിൽ നിങ്ങൾക്ക് നൽകും. മാക്സിമം ക്വസ്റ്റ്യനുകൾ ചെയ്യും. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യം എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. നൂറ് ശതമാനം ഉറപ്പായിട്ട് പറയട്ടെ, ഈ കോഴ്സിനൊപ്പം ഞങ്ങൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വിജയിക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ, ഈ ജോലി നേടണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യുക, ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കുക. ഉറപ്പായിട്ടും വലിയ വിജയം നേടാൻ സാധിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.